ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊപ്പം പഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ കോൺഗ്രസിന്റെ ധർണാ സമരം D C C secretary Kammukutty Edathol ഉദ്ഘാടനം നിർവഹിച്ചു.
കൊപ്പം പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനും കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ എന്ന തലക്കെട്ടിൽ കൊപ്പം പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. D C C secretary Kammukutty Edathol dharna സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിലിപ്പോ കാര്യമായൊരു പ്രവർത്തനം നടക്കുന്നില്ല എന്ന് ഞങ്ങളുടെ മൈക്ക് കെട്ടി പറയേണ്ട ആവശ്യമില്ല. ഈ കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെരുവുകൾ കത്തൽ കത്താതെ ഇവിടെ ഇപ്പോൾ ഇരുട്ടിൻ്റെ ഒരു രാത്രിയായിട്ട് ഈ പഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ ജലമിഷൻ പരിപാടിയുടെ ഭാഗമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളൊക്കെ തന്നെ ഒന്ന് നേരാക്കിയെടുക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ മറ്റൊരു കാര്യവും നടത്താതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ഭരിച്ചപ്പോൾ വലിയ വികസന പ്രവർത്തനം ഇവിടെ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസ് മുതൽ അടക്കം എൻ പി മരക്കാർ പ്രസിഡന്റായ സമയത്ത് ചെയ്തതാണ്. നിസാർ റസാക്കും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടേട്ടനും അതുപോലെ തന്നെ അസീസൊക്കെ പ്രസിഡന്റാവുമ്പോൾ മാതൃകാപരമായ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ഇവിടെ പഞ്ചായത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഭരിച്ചപ്പോൾ അന്ന് അസീസും അതോടൊപ്പം തന്നെ പുണ്യ സതീഷും ബഹുമാനപ്പെട്ട രാംദാസ് മാഷൊക്കെ അടങ്ങുന്ന യു ഡി എഫിന്റെ ഭരണസമിതി പുതിയ പ്രൊജക്ടുകൾ പലതും ഈ പഞ്ചായത്തിന് വേണ്ടി കൊണ്ടുവന്നു. അതെല്ലാം താറുമാറാക്കിക്കൊണ്ട് ഒന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊട്ടിത്തകർന്ന ഗ്രാമീണ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, പ്രവർത്തനരഹിതമായ തെരുവു വിളക്കുകൾ റിപ്പയർ ചെയ്യുക, കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുക, ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട അർഹരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഫണ്ട് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കൊപ്പം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ കെ മുസ്തഫ അധ്യക്ഷനായി. D C C secretary T Y Shihabuddin മുഖ്യപ്രഭാഷണം നടത്തി. D C C executive member A P Ramdas master, Amayur മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആമയൂർ മണ്ഡലം Congress president T K Shukkur, U D F convener Ravi Sarovaram, Jayasankar Kottarathil, block panchayat president Geetha Manikandan, ward member Punya Satheesh, M N Chandran, A K Azeez, Sasi Puttakkal, Venugopal M P, Shefeena Shukkur, Lathika M K, Moideen K തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.